ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. ആദ്യം തന്നെ നമുക്ക് അരി എടുത്ത് വെക്കാം. ഞാൻ 2 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തേക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ബിരിയാണി അരി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വെള്ളത്തിൽ കുതിരാനിട്ടതിന് ശേഷം നമുക്ക് കഴുകി വാരി ഊറ്റി മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും ഒരു 3 പച്ചമുളകും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അതും മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ നിങ്ങൾ ഒന്നെടുത്താൽ മതി. ഞാൻ ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം അതേ എണ്ണയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിങ്ങയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൊരിച്ച് ഇതും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായ ചിക്കൻ എടുത്തു വെച്ചത് അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് തിരുമ്മി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങളെല്ലാം ആദ്യമേ തയ്യാറാക്കി മാറ്റി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത് മാറ്റി വെച്ചൊരു 10 മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ മുരിച്ച് അതേ എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അങ്ങനെ ചിക്കനൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 2 സ്പൂണ് ഓയിലും ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വലിയ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടിതൊന്ന് വഴറ്റി കൊടുക്കാം.
ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. പുതിനയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഒരു 2 സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. കാരണം നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ആകെ പച്ചമുളകിൻ്റെ എരിവാണ് ചേർക്കുന്നത്. ഞാനെടുത്ത പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു അത്യാവശ്യം വലിയ തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണോളം ഗരം മസാല, ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 2 സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. പുളി കുറഞ്ഞ തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. തൈരും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി ലോ ഫ്ലെയിമിൽ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വേഗം ചോറ് വേവിച്ചെടുക്കാം. ഞാനിവിടെ 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്ന കണക്കിൽ. അങ്ങനെ 4 ഗ്ലാസ് വെള്ളവും അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബിരിയാണി ഇല, അര സ്പൂണോളം പെരുംജീരകം, 1 സ്പൂൺ ഉപ്പ്, 1 സ്പൂണ് നെയ്യ് ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കാൻ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി 1 സ്പൂണും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന ബിരിയാണി അരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കിതൊരു മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളം പൂർണ്ണമായിട്ട് വറ്റിയിട്ടില്ല, ചെറിയൊരു വെള്ളത്തേപ്പാടെയാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മേലേക്ക് നമ്മൾ ചോറ് പതുക്കെ ഇട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുക്കുമ്പോൾ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ ചോറും ഇതിൻ്റെ മേലെ നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിൻ്റെ വിസിലിട്ട് ഞാൻ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ലെങ്കിൽ മേലെ കനലിട്ട് അടിച്ചെമ്പിലാക്കുവാണെങ്കിൽ കനലിട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഞാൻ തീ ഓഫ് ചെയ്ത് ഞാൻ വെച്ചതിന് ശേഷം എടുത്തപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ചോറൊന്നും ഒന്നിനോടൊന്നും ഒട്ടാണ്ട് എല്ലാം വിട്ട് വിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.